പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ മീൻ ഇവിടെ ഇന്ന് മാർച്ച് പതിനഞ്ചാം തീയതി ശനിയാഴ്ച അമ്മേ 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 പരിശുദ്ധ പരിശുദ്ധ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തന്ന മധ്യസ്ഥേടി തന്നെ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ ദൈവമാതാവെ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ താഴ്മയോടെ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധമേ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേയ്ക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷകൾ ഇടയാക്കി പരിശുദ്ധ ജപമാല മാതാവ് സകല പ്രസന പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം അമ്മയുടെ അമ്മയുടെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്മ ഞങ്ങൾ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചേ ആമേൻ എൻ്റെ പ്രിയപ്പെട്ടവരെ ദൈവത്തിൻ്റെ കൈകളിലേക്ക് നിങ്ങളുടെ കൈകളെ പിടിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസത്തിനൊരു സഞ്ചാരം ആരംഭിക്കുകയാണ് അനന്തരനുഗ്രഹ പ്രാർത്ഥനയിലൂടെ കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ മരണത്തോട് കീഴങ്ങിക്കൊണ്ട് ഞങ്ങളെ സ്നേഹിച്ചവനെ നിൻ്റെ അനന്തമായ കാരുണ്യത്തെ ഞങ്ങൾ അനുസ്മരിക്കുന്നു ഇന്നത്തെ ദിവസം നിൻ്റെ സ്നേഹം തിരിച്ചറിയാനുള്ള പുതിയ മുഹൂർത്തങ്ങൾ ഞങ്ങൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് അനുഭവങ്ങളിലൂടെ അങ്ങേ അറിയുവാനും ആ അനുഭവത്തിൻ്റെ ബോധ്യത ജീവിക്കുവാനും ബോധ്യത്തിൻ്റെ സാക്ഷ്യത്തിൽ കർത്താവ് നിൻ്റെ മഹത്വത്തിൻ്റെ അടയാളമായി ഈ ഭൂമി പരിരസിക്കുവാൻ അങ്ങനെ മക്കളെ അഭിഷേകം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവിന്ദ്രൻ ഉന്നതമായ നാമത്തിന് സ്വാതന്ത്ര്യം കർത്താവെ കർത്താവിനെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് കർത്താവ് അനേകം മക്കളെ കണ്ണിനോട് അങ്ങനെ ദൃശ്യം നിന്ന നാഥനും രക്ഷകരുമായി ഏറ്റുപറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ് കർത്താവ് മുടികൊഴിഞ്ഞു പോകുന്നവരെ ഞാനിപ്പോൾ കാണുന്നുണ്ട് ഇതൊന്നും പോലും ഇല്ലാത്ത സമയത്ത് ഞാനത് കാണുന്നുണ്ട് കർത്താവ് അത് കീമെടുത്തവരാരും ശരി അല്ലാതെ തന്നെ പ്രായധക്യത്താലും അല്ലെങ്കിൽ അകാല വാര്ധക്യത്താലും മുടിപൊഴിയുന്നവരുണ്ട് അങ്ങനെയുള്ളവരെല്ലാം കുറച്ച് നാണിക്കുകയും വിഷമിക്കുകയും ചെയ്യുന്നുണ്ട് കല്യാണം ഒത്തു വരാത്തവരുണ്ട് അങ്ങനെ മനസ്സിന് സങ്കടമുള്ളവരുണ്ട് അവരെല്ലാം നീ സ്പർശിക്കണമേ അവരുടെ സങ്കടങ്ങൾ കർത്താവ് നീ പരിഹരിക്കണേ പ്രാർത്ഥിക്കുന്നു വിവാഹം ഒത്തുവരാത്ത വരാത്ത മക്കൾ വിവാഹത്തിന് കാലമായിട്ടും കാലം കഴിഞ്ഞിട്ടും ജീവിത പങ്കാളിയെ കിട്ടാനോ അതിനുള്ള ഒരു സാഹചര്യം ഒരുങ്ങാത്ത കുടുംബങ്ങളെ പ്രത്യേകം ശ്രദ്ധിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ് ഭവനവും ഇല്ലാത്തതിനെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു മക്കൾ ഇല്ലാത്ത സമയത്ത് പ്രാർത്ഥിക്കുന്നു മക്കൾ പഠിക്കാത്തൊരു ഡിസൈ ഹൈപ്പർ ആക്ടിവിറ്റി ഉള്ളൊരു ഡിസ് ഒട്ടിസമുള്ളവരുണ്ട് ഡിസ് മക്കൾ കൊണ്ട് പൊറുതിമുട്ടിട്ട് ജീവിക്കാൻ പറ്റാതെ പലതരത്തിലുള്ള തിന്മകൾ അകപ്പെട്ടിരിക്കുന്ന മക്കൾ കുടുംബത്തിന് അസമാധാനം ഉണ്ടാക്കുന്നവരുണ്ട് ഈശോ ഇവർ ജനിക്കാതിരുന്നെങ്കിൽ വെള്ളയോട് ചത്തുപോയി എന്നിങ്ങനെ പോലും ആഗ്രഹിക്കുന്ന പ്രാ മനസ്സുകൊണ്ട് പ്രായി പോകുന്ന രീതിയിൽ ജീവിക്കുന്ന മക്കളുണ്ട് ഈശോയെ അവരെല്ലാം നീ തൊടണമേ നിൻ്റെ തിരി അവരെ കഴുകണമേ കർത്താവെ അങ്ങയുടെ പിടാനുഭവത്തിൻ്റെയും കുരിശുമണ്ണത്തിൻ്റെയും യോഗ്യതയാൽ കർത്താവ് കഞ്ചാവിനും മയക്കുമരുന്നിനും അടിപ്പെട്ടിരിക്കുന്ന മക്കളുടെ ആന്തരിക അവബോധ മനസ്സുകളെയും ആന്തരിക ശീലങ്ങളെ കർത്താവിന് നീ കഴുകണമേ എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ അമ്മ മാതാവിൻ്റെ പ്രത്യേകം മാധ്യസ്ഥ എല്ലാവിധ പൈസ തിന്മകളും ദുശീലങ്ങളും എൻ്റെ മക്കളുടെ ഹൃദയത്തിൽ നിന്നും ജീവിതത്തിൽ നിന്നും കർത്താവ് ഏത് യേശുവിന് നാമത്തിൽ നീങ്ങിപ്പോ കൽപ്പിക്കുന്നു കർത്താവ് സമാധിയില്ലാത്ത കുടുംബങ്ങൾ കേസിലകപ്പെട്ട പോയ കുടുംബങ്ങൾ പോസ്കുലകപ്പെട്ടു പോയ കുടുംബങ്ങൾ കള്ളക്കേസിലകപ്പെട്ടിരിക്കുന്ന കുടുംബങ്ങൾ എന്നീ കർത്താവെ നീ ഏറ്റെടുക്കുക പ്രാർത്ഥിക്കുന്നു ഈശോ ജയിലിൽ നിന്ന് ഇറങ്ങിയ ഒരു കർത്താവെ സമാധാനത്തോടെ ജീവിക്കാനും ആ ജീവിതത്തിലേക്ക് പൊതുജീവിതത്തിലേക്ക് തിരിച്ചു വരുവാനും അങ്ങേക്ക് കഴിയും കർത്താവ് അതിനാഗ്രഹിക്കുന്ന മക്കൾക്ക് അതുപോലെ സാഹചര്യങ്ങളെ ക്രമീകരിക്കണമോ പ്രാർത്ഥിക്കുന്നു കർത്താവ് അവർക്കുണ്ടായിരുന്ന അപമാനങ്ങളെല്ലാം മാറ്റി കൊടുക്കുകയും കർത്താവ് അവർ സമാധാനത്തോടെ വിശുദ്ധിയോടെയും ജീവിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കാൻ പരിശുദ്ധ ദേവമാതാവ് അങ്ങനെയുള്ള കുടുംബങ്ങളെ പ്രാർത്ഥിക്കുന്നു പര്യവർത്തകന്മാരുടെ കലഹത്തെ ഭിന്നതിലിരിക്കുന്നവർ അതുപോലെ തന്നെ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നവർ കർത്താവ് അതിനുവേണ്ടി വൈരാഗ്യ വൈരാഗ്യബുദ്ധിയോട് മറ്റുള്ളവരെ പാഠം പഠിപ്പിക്കുന്നതിന് വേണ്ടി വൈരാഗ്യബുദ്ധിയോട് അതിനു വേണ്ടി ഒരുങ്ങുന്നവർ അവരെല്ലാം സന്ദർശിക്കണോ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയിൽ ികാരത്തിച്ചടയാളത്ത് ദൈവശക്തി അവസാദ രോഗങ്ങൾ ഡിപ്രഷൻ രോഗങ്ങൾ മനസ്സിൻ്റെ എല്ലാവിധത്തിലുള്ള മരവിപ്പ് രോഗങ്ങൾ ഏസി ക്രിസ്തു നാമത്തിൽ സൗഖ്യപ്പെട്ട് പ്രാർത്ഥിക്കുന്നു ഈശോ ഈശോ ഉന്നതമായ നാമത്തിന് സ്വത്ത് ചെയ്യുന്നു കർത്താവിൻ്റെ കരുണ പഠിക്കുന്ന മക്കളും ഇവിടെ വിവാഹത്തിനായി ഉരുങ്ങുന്ന മക്കൾമാരെ ആവശ്യിക്കട്ടെ ആശ്വതി കിടക്കുന്ന മക്കൾമാരെ ആഘോഷിക്കട്ടെ രോഗികളുടെ മകളിൽ ആവശ്യിക്കട്ടെ ഏ സി ക്രിസ്ത് നാമത്തിൽ മനസ്സമാധാനം അനുഭവിക്കട്ടെ മനസ്സാധ നഷ്ടപ്പെട്ട കുടുംബങ്ങൾ പ്രായമായവർ കുഞ്ഞുങ്ങൾ മറ്റു മുതിർന്നവർ ആർക്കെല്ലാം സമാധാനം നഷ്ടപ്പെട്ടോ അതിനുള്ള സമാധാനം നഷ്ടപ്പെട്ട സാഹചര്യങ്ങൾ നിലനിൽക്കുന്ന ഭവനങ്ങളെ കർത്താവിനെ നീ ആസ്വദിക്കണമേ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുറിച്ചടയാളത്തിൽ ദൈവശക്തിയാണ് നിങ്ങളാമത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ ഇന്ന് ഞാൻ വെളുപ്പിന് എഴുന്നേറ്റപ്പഴേ നാല് കൊന്തയല്ലേ എല്ലാ ദിവസവും നാല് കൊന്ത എഴുതി വെളുപ്പിനെഴുന്നേൽക്കുമ്പോൾ ചൊല്ലോ എന്നിട്ട് കുറച്ചൊന്ന് നടക്കും നടക്കുമ്പോഴേ പ്രാർത്ഥിക്കാം പാപ്പ അതിനുശേഷം ഞാൻ കുർബാന കയറിയപ്പോൾ കുർബാന കയറിയപ്പോൾ കർത്താവ് പറഞ്ഞ് സുവിശേഷത്തിൻ്റെ സുവിശേഷം ഉണ്ടെന്ന് പറഞ്ഞ് ഏഹ് അപ്പോഴും ഞാൻ ആദ്യം കേൾക്കുകയാണ് ഇത് സുവിശേഷത്തിൻ്റെ സുവിശേഷം ഈ ദൈവത്തിൻ്റെ കൂടെ ജീവിക്കാൻ നല്ല രസമാണേ നമുക്ക് നമുക്ക് ദൈവത്തിന് തോന്നും നമ്മളെന്തുവാ നമ്മൾ പലതിൻ്റെയും പലരുടെയും പലതിൻ്റെയും കൂടെ ജീവിക്കാൻ വേണ്ടി ദൈവത്തിന് സഹായം തേടുന്നവരാണ് നമ്മൾ അതാണ് നമുക്ക് പറഞ്ഞാൽ കുഴപ്പം അങ്ങനൊന്നുമല്ല നമ്മൾ ദൈവത്തിൻ്റെ കൂടെ ദൈവം ജീവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിന് വേണ്ടി ജീവിക്കുക ദൈവത്തെ ഓർത്ത് ജീവിക്കുക ദൈവത്തിൻ്റെ മഹത്വന് വേണ്ടി ജീവിക്കുക ദൈവത്തിന് ദൈവ ദൈവത്തിന് തോന്നുന്നത് നമ്മൾ ദൈവത്തിന് വേണ്ടിയാണ് ജീവിക്കണമെന്ന് അങ്ങനെ തോന്നിയാൽ ദൈവം നമ്മളെ സീരിയസ് ആയിട്ട് എടുക്കും അപ്പൊ ഇന്ന് എന്നോട് പറഞ്ഞത് എന്താ അറിയാമോ സുവിശേഷത്തിൻ്റെ സുവിശേഷം ഉണ്ടെന്ന് പറഞ്ഞു അപ്പം എനിക്കങ്ങനെ എന്താണ് ഈശോ പറയാൻ പേടുന്നതിനെ കുറിച്ച് ഒരു ഐഡിയ ഇല്ല സുവിശേഷം പിന്നെ സുവിശേഷം സുവിശേഷം എന്നിട്ട് ഈശോ പറഞ്ഞത് ലുക്ക് പത്ത് വായിച്ചേ അടുത്ത ദിവസം അടുത്ത ദിവസം അവൻ അവൻ അടുത്ത ദിവസം കഴിഞ്ഞാൽ ഈ മരണപ്രാതപ്രായമായ മനുഷ്യരെ വരണാസനെ മനുഷ്യനെ മുറിവേറ്റ മനുഷ്യനെ കള്ളമട കൈ മനുഷ്യനെ എണ്ണയും പിഞ്ഞയും വെച്ച് കെട്ടിയിട്ട് ഇവരെ കൊണ്ട് സത്തത്തിലാക്കത്തില്ലേ അതിന് അവിടെ കിടന്ന് ഉറങ്ങി അയാളെ സത്തുകക്കാരന് ഇതിൻ്റെ പരിചരണം ഏൽപ്പിക്കുകയും ചെയ്യും ഇതിൽ അയാളെ തിരിച്ച് രാവിലെ എഴുന്നേറ്റ് അയാളുടെ ബിസിനസ്സിൽ പോകാൻ നേരത്ത് അയാൾ പറയുന്നത് വാക്കാണോ ഈ സുവിശേഷത്തിൻ്റെ സുവിശേഷം എന്ന് പറഞ്ഞത് എന്താണത് അടുത്ത ദിവസം അടുത്ത ദിവസം അവൻ സത്രം സത്രം കയ്യിൽ കയ്യിൽ രണ്ട് പറഞ്ഞു രണ്ട് പറഞ്ഞു ഇവന്റെ കാര്യം നോക്കിക്കൊള്ളണം അപ്പൊ ഞാൻ ഇങ്ങനെ നാല് കൊന്ത കഴിഞ്ഞിട്ടാണ് പിന്നെ ഈ കോൺഫറൻസ് ഹോളിന് ചുറ്റും നടക്കണത് നടക്കുന്ന സമയത്തൊക്കെ അമ്മ അമ്മയെ കളുത്തറയിരിക്കണ അമ്മ ഞാൻ ഇങ്ങനെ ചെരിഞ്ഞു നോക്കിക്കൊണ്ട് നടക്കും അപ്പോൾ എൻ്റെ മനസ്സിൽ എന്താണ് ഇവൻ്റെ കാര്യം നോക്കിക്കൊള്ളണം സുവിശേഷത്തിൽ ഏറ്റവും വലിയ വാക്കാണ് എന്നുവെച്ചാൽ നമ്മളോട് ദൈവം പറഞ്ഞെന്താണ് നമ്മുടെ കയ്യിൽ വന്ന ഒരാൾ അവൻ്റെ കാര്യം നോക്കിക്കൊള്ളണമെന്ന് അപ്പോൾ ഓരോരുത്തർ ഇപ്പോൾ ഓരോ ദിവസവും ഓരോ ആൾക്കാരും ഓരോ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് വരത്തില്ലേ അപ്പം എന്തെങ്കിലും അവർ പോകുമ്പോഴേ കാണിക്കാതെ നമ്മളവരെ വിടത്തില്ല പിന്നെന്താ പറയണത് ഇങ്ങനെ നോക്കുമ്പോൾ എന്താ കുഴപ്പം എന്താ കൂടുതലായി എന്തെങ്കിലും കൂടുതലായി എന്തെങ്കിലും ചെലവാകുന്നെങ്കിൽ അതായത് മനുഷ്യന്മാർക്ക് എല്ലാവർക്കും ഒരുപോലെ ദൈവസ്നേഹം അബ്സോർബ് ചെയ്യാൻ പറ്റത്തില്ല അപ്പൊ ദൈവസ്നേഹം കുറച്ച് മാത്രം അബ്സോർബ് ചെയ്യുന്നവരുണ്ട് അവർ ചിലപ്പോൾ നമ്മൾ അവരെ സഹായിക്കും പക്ഷെ തിരിച്ച് അവരെ സഹായിക്കണമെന്ന് ബന്ധമില്ല ഒരു മനുഷ്യനെ ദൈവത്തിൻ്റെ നാമത്തിൽ ഇവൻ്റെ കാര്യം നോക്കാൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നഷ്ടമായിരിക്കും ഉണ്ടാകണത് അപ്പം ഇതുതന്നെ ഈശോക്കും ഉണ്ടായത് ഈശോ അപ്പ അപ്പ ഈശോ അപ്പായോട് വല്ലപ്പോഴും പറഞ്ഞു അപ്പ കുരിശു മരണം വേണ അപ്പാ കുരിശു മരണം വേണ ഞാനിതിൻ്റെ എന്തുമാത്രം എന്തുമാ ഇഞ്ചിഞ്ചായിട്ടല്ലേ ഞാൻ അപമാനിക്കപ്പെടുകയും സഹിക്കപ്പെടുകയും ചെയ്യണത് എൻ്റെ ഈ മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ ഐക്കണ് ഇമാജിനെന്നൊക്കെ പറയും ചോരവരെ ഉയർത്തുക ഗറ്റ്സേവനിൽ ഞാൻ പണ്ടൊരു കവിത വായിച്ചിട്ടുണ്ട് അഗസ്റ്റിൻ ഐസക് എന്ന് പറഞ്ഞൊരു ഫാദർ ഫാദർ ഉണ്ടായിരുന്നു അദ്ദേഹത്തിന് ജീസസ് ത റിബൽ എന്നു പറഞ്ഞൊരു പുസ്തകം ഞാൻ വായിച്ചിട്ടുണ്ട് അതിനകത്ത് വായിച്ചിരിക്കുന്നത് ഓ ഫാദർ ഓഫ് മാഡ് ലവ് യു ഹവ് ലൗഡ് മെൻ മോർ ദ യു സൺ അതായത് ഗത്സേവനിൽ ഈശോ പ്രാർത്ഥിക്കട്ടെ അപ്പായോട് അപ്പായുമായിട്ട് വഴക്കിടും ഓ ഫാദർ ഓഫ് മാഡ് ലവ് പ്രാന്തമായി മനുഷ്യനെ സ്നേഹിക്കുന്ന അപ്പ യു ഹവ് ലവ്ഡ് യുവർ സൺ മോർ യു ലവ്ഡ് മാൻ മോർ യുവർ സൺ നിന്റെ മകനേക്കാൾ കൂടുതൽ നീ മനുഷ്യരെ സ്നേഹിച്ചില്ലേന്ന് അതിൻ്റെ പേരിലാണല്ലേ ഇവൻ കൃഷിക്കപ്പെടേണ്ടി വരണത് അപ്പം അതൊക്കെ ഓർത്തിട്ട് ഈശോ പിതാവുമായിട്ട് ചില സമയത്ത് ഭയങ്കര ഹോട്ട് ആ ഹീറ്റ് ഡയലോഗ് വരും പക്ഷെ ഒടുവിൽ അപ്പ പറയും സാരമില്ല കൂടുതൽ ചിലവാകും അപ്പ പറയും ശരി ജീസസ്സൊക്കെ കൂടുതൽ ചിലവാകും അത് നീ തിരിച്ച് വരുത്തല്ലേ ഇതെല്ലാം കഴിഞ്ഞ് അപ്പം ഞാൻ തന്നെ തന്നോളാം അപ്പ ഇങ്ങനെ പറയുമ്പോഴാണ് ആളെ ബലം പ്രാപിക്കണത് ആളുപരി മഹത്വം എൻ്റെ മഹത്വം അതിലേ പറയും എൻ്റെ മറ്റെ പിതാവിൻ്റെ മഹത്വത്തിലെ വാനം മേഘങ്ങളുടെ കൂടെ ഇടുന്നി വരുമ്പോൾ എന്നൊക്കെ പറയണത് എന്താണ് അപ്പ പറഞ്ഞ തീ തിരികെ വരുമ്പ പിന്നെ തിരിച്ച് പോണത് വന്ന പോലെ ആയിരിക്കത്തില്ല വായന മേഘങ്ങളിൽ നി മഹത്വത്തോടെയായിരിക്കും പോകേണ്ടത് എന്തെങ്കിലും കൂടുതൽ ചിലവാകേണ്ടി കുരിസിലെ നിന്റെ കുരിസിൻ്റെ ബലികളിൽ എന്തെങ്കിലും കൂടുതൽ ചിലവാകേണ്ടി വരുന്നെങ്കിൽ ഐ വിൽ ഇറ്റ് എന്ന് അപ്പ പറയും അപ്പ പറഞ്ഞിട്ടണീശ പറയേണ്ടത് അപ്പ പറഞ്ഞതുപോലെ ഞാൻ നിങ്ങളോട് പറയുകയാണ് എന്തെങ്കിലും സഹോദരനെ സന്ധിക്കുന്നതിൽ ചിലപ്പോൾ ചിലവാകേണ്ടി വരും അപ്പോൾ ഐ വിൽ റീഫണ്ടിറ്റ് ഇവിടെ നമ്മുടെ കുടുംബജീവിതത്തിലാണ് നമ്മൾ ജീവിത പങ്കാളിയെ സ്നേഹിക്കുമ്പോൾ ചിലപ്പോൾ കൂടുതൽ ചിലവാകും ഞാൻ മട്ടിത്തെന്നൊക്കെ പറഞ്ഞില്ലേ അതിന് എന്താ കൂടുതൽ ചിലവായിട്ട് അങ്ങനെ പറയണേ ഇവിടുന്ന് ഇവിടെ ഇവിടുന്ന് എവിടെയെങ്കിലും പോയാൽ മതിയായിരുന്നു മനുഷ്യൻ ചത്താൽ മതിയാണെന്നൊക്കെ പറയാലേ അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യം ഓർക്കണം കൂടുതൽ ചിലവാകുകയാണ് എന്താണ് ഇത് ഭർത്താവ് തരണമെന്ന് നിർബന്ധമില്ല ഭാര്യയ്ക്ക് വേണ്ടി ചിലവാക്കിയത് ഭാര്യ തരണമോ നമുക്ക് നിർബന്ധം നിർബന്ധമില്ല ചിലപ്പോൾ ക്ഷമയാകാം ചിലപ്പോൾ ദയയാകാം ചിലപ്പോൾ നന്മയാകാം ചിലപ്പോൾ വിശ്വസ്തയാകാം ചിലപ്പോൾ കൂടുതൽ ചിലവാകും അപ്പോൾ ആര് തരും ഞാൻ തിരിച്ചു വരുമ്പോൾ തരും കർത്താവ് തിരിച്ചു വരും മക്കളെ വളർത്തുമ്പോൾ അങ്ങനെയാണ് ഇപ്പോഴത്തെ മക്കളെ വളർത്താന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പത് ശതമാനം പേർക്ക് നഷ്ടമല്ലേ കാര്യം അവരുടെ ഒരു സന്ദിപ്പ് നമുക്ക് കിട്ടണില്ലല്ലേ സന്ധിപ്പ് കിട്ടേണ്ട സമയത്ത് കിട്ടണില്ലല്ല എന്നിട്ട് ഇന്ന് ഇന്നൊരപ്പൻ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു ഇന്നൊരു ക്യാൻസർ രോഗിയായ അപ്പനെൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു അത് ഇടയിൽ പറഞ്ഞു എൻ്റെ അച്ഛൻ എൻ്റെ മകൻ ദുബായിലാണ് അവൻ അവനെന്നെ വിളിക്കണില്ലെന്ന് ഞാൻ പ്രാർത്ഥിച്ചു അയാൾ ആശ്വസിപ്പിച്ച് വിട്ടു വിളിക്കും തീർച്ചയായിട്ടും പക്ഷേ അതല്ല അങ്ങനെയൊക്കെ സങ്കടപ്പെടുന്നതുമോത്ത മനുഷ്യരാണ് മക്കളെ വളർത്തിയിട്ട് കൂടുതൽ ചിലവാകുന്നവരില്ലേ അപ്പോൾ എത്ര മക്കൾക്കിന്ന് തിരിച്ചു കൊടുക്കാൻ പോകും മക്കൾ മരിച്ചു കഴിയുമ്പോഴായിരിക്കും ചിലപ്പോൾ അപ്പ അയ്യോ എൻ്റെ അമ്മ എൻ്റെ അപ്പനെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഫേസ്ബുക്കിൽ പോസ്റ്റൊക്കെ ഇടുന്നില്ലേ ഈ അണ്ണന്മാർ അവർ ജീവിച്ചിരുന്നപ്പോൾ എന്താണെന്ന് നമുക്കറിയില്ല കൂടുതൽ ചിലപ്പോൾ അത് ഉറപ്പാണ് അത് തിരിച്ചു തരാൻ തരാനൊരാളുണ്ട് ഇതെല്ലാം ടാലിയാക്കാൻ വേണ്ടി ഒരാളുണ്ട് അതാരാണ് നമുക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവൻ നമുക്ക് വേണ്ടി ഇവിടുത്തെ നിന്നിട്ടവൻ നമുക്ക് വീണ്ടും വരായിരിക്കുന്നവൻ അവൻ തിരിച്ചു വരുമ്പോൾ ടാലിയാക്കും പ്ലേസ് കാണും പൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക